ഫ്ലവേഴ്സ് അക്കാഫ് പൊന്നോണ കാഴ്ച 2025 സെപ്റ്റംബർ 28-ന് Dubai World Trade Centre Zabeel Hall 4 and 5.
അമ്മുമ്മേ, കേശേട്ടാ, അമ്മുമ്മേ, കേശേട്ടാ.
എന്തുവാ പാറു? അയ്യോ റോക്സ്.
ഹലോ ശിവാനി, ഇതാണ് എൻ്റെ അച്ഛൻ. അച്ഛൻ, ഇതാണ് ശിവാനി.
നമസ്കാരം അച്ഛ.
ഏ?
എന്റെ അച്ഛനെയൊക്കെ കൊണ്ടുവന്നേ.
അല്ല, ഇനിയിപ്പോ ഒറ്റയ്ക്ക് വന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി, അതുകൊണ്ട് അച്ഛനെ കൂട്ടി വന്നത്.
എന്താടീ പാറ കിടന്ന് വിളിക്കണേ? എടീ ശിവു, നീ എന്നടേ?
എന്റെ അച്ഛനാണല്ലേ? അല്ല, ശിവ, കേശു.
നമസ്കാരം അച്ഛൻ.
നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് ദിവാകരൻ, എൻ്റെ അച്ഛനാണ്.
അങ്ങോട്ടിരുന്നാട്ടെ.
ആയിക്കോട്ടെ.
വാ അച്ഛാ, അങ്ങോട്ടിരിക്ക. വാ കേശു, അങ്ങോട്ടിരിക്ക. അച്ഛാ, ഇരിക്ക്.
അല്ല, രണ്ടുപേരും എന്താണ് വന്നേന്ന് പറഞ്ഞില്ല.
വെറുതെ വന്നതായിരിക്കും ഇല്ലയോ?
അല്ല, വെറുതെ ഒന്നുമല്ല, അച്ഛന് നിങ്ങളൊക്കെ ഒന്ന് കാണണോന്ന് അങ്ങനെ കൂട്ടിക്കൊണ്ടുവന്നതാ.
ശിവുവേ, നീ അമ്മയുടെ കാര്യം നമ്മുടെ അടുത്ത് രണ്ടു മൂന്ന് തവണ പറഞ്ഞിട്ടുണ്ട്.
ആ,
പക്ഷെ അച്ഛന്റെ കാര്യം ചോദിച്ചപ്പോ അച്ഛൻ പോയി എന്നാണ് പറഞ്ഞത്.
അല്ല, അച്ഛൻ പോയെന്ന് പറഞ്ഞാ അങ്ങ് മേളിൽ പോയെന്നല്ല, അച്ഛൻ അങ്ങനെ വീട്ടിൽ നിൽക്കാത്ത ആളാ. അച്ഛൻ ജോലി കാര്യങ്ങളായിട്ട് പുറത്താ നിൽക്കുന്നത്. ഞാൻ പിന്നെ ഈ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് അച്ഛനെ ഞാൻ വിളിച്ചിട്ട് വന്നതാ അച്ഛൻ.
ഈ കാര്യങ്ങളാ?
ആ ആ
ഇത് അത് തന്നെ കേട്ടോ.
മോളെ ചായ എടുക്ക്.
നീ തേങ്ങ അമ്മൂമ്മക്ക് എത്ര അമ്മ ചായ എടുക്കാൻ പറഞ്ഞ എന്തിന്?
ചായ.
ഞാൻ പോയി എടുത്തോണ്ടില്ല.
എന്നാ പിന്നെ പോയി എടുത്തോണ്ട് വാ.
അച്ഛൻ ഇപ്പൊ തന്നെ ചായ വേണോന്നുണ്ടോ? കുറച്ച് കഴിഞ്ഞിട്ട് പോരെ.
യോ, അങ്ങനില്ല, നമ്മൾ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടെടുത്താ മതി, അല്ലടാ?
അതെ, നമുക്ക് വലിയ ധൃതിയൊന്നുമില്ല, സമാധാനത്തിൽ മതി, പതുക്കെ.
അത് മതി.
ഇപ്പോഴും വന്ന കാര്യം പറഞ്ഞില്ല.
അതമ്മൂമ്മ ഞാൻ പറയാം. അതായത് ഷിബുചേട്ടൻ കട തുടങ്ങിയിട്ട് ഇതുവരെയായിട്ടും അച്ഛൻ കട കാണാനൊന്നും വന്നില്ലല്ലോ. അപ്പൊ ചുമ്മാ കട കാണാൻ വന്നപ്പോഴത്തേക്കും ചുമ്മാ ഇതുവഴി പോയപ്പോഴത്തേക്കും ചുമ്മാ അറിയാണ്ട് വീട്ടിൽ കയറിയതായിരിക്കും അല്ലേ അച്ഛാ? അല്ലേ ചേട്ടാ?
അയ്യോ അല്ല, അച്ഛൻ ഇങ്ങോട്ടേക്ക് തന്നെ വന്നതാ.
അതെ, അത് ഞാൻ കാര്യം പറയാം.
അതെ.
ശിവു എന്നോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. പിള്ളേരുടെ ആഗ്രഹങ്ങളല്ലേ, നമ്മളത് സാധിച്ചു കൊടുക്കണം. അത് നമ്മൾ നിരസിച്ചു കഴിഞ്ഞാൽ നാളെ ഈ പിള്ളേർ എന്താ പോയി ചെയ്യുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. ഇപ്പോഴത്തെ കാലഘട്ടമാണ്, ഓരോ വാർത്തകൾ നമ്മൾ കേൾക്കുന്നില്ലേ? ആഗ്രഹങ്ങൾ നമ്മൾ നിരസിക്കാൻ പാടില്ല മോനെ.
ആര് പറഞ്ഞു?
ആ, അച്ഛൻ പറഞ്ഞ കറക്റ്റാണ്. ആഗ്രഹങ്ങൾ നമ്മൾ നിരസിക്കാൻ പാടില്ല.
കണ്ട, അംഗീകരിച്ച കണ്ട.
പക്ഷേ ഇതേപോലത്തെ അത്യാഗ്രഹങ്ങള് നിരസിക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല.
ആ, ഇപ്പൊ നമ്മളെന്താ പറയും?
ഞാൻ ചായ എടുത്തോണ്ട് വരാം.
ആ, അത് നല്ല അഭിപ്രായമാ. ഒരു ചായ ഉണ്ടോ?
ശിവ, നീയും ചെല്ല്, പോയി ചായ എടുത്തോണ്ട്.
ആ. ആ.
അല്ലെ പിന്നെ അച്ചോ, ഞാനും കൂടെ ഒന്നങ്ങോട്ട് ചെല്ലട്ടെ, ചായ എടുത്തോണ്ട് വരാം.
ഓ
ഓട്ടറോ.
എന്നാ പിന്നെ ഞാനും പോയി ചായ എടുത്തിട്ട് വരാം.
ഓ, എന്താണ് രണ്ട് ചായ എടുക്കാൻ നാല് പേര്?
ഇതൊക്കെ ഇങ്ങനെ നടക്കോളെന്ന് പറഞ്ഞിട്ടല്ലേ അച്ഛനെ കൊണ്ടുവന്നത്. അച്ഛൻ പേടിക്കണ്ട, ഞാൻ ഇരിക്കല്ലേ. അച്ഛൻ കൂളായിട്ടിരി.
ഞാൻ കൂളാണ്, ഞാൻ എന്തിനാ പേടിക്കണേ?
അല്ല, ഇത്രയ്ക്ക് കൂളാവണ്ട, പതുക്കെ അങ്ങ് നീറ്റായിട്ടിരുന്ന്. അത് മതി.
Kannan Ravi group presents West on Flowers Akcaf Ponunakacha 2025.